Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്താട്ടോ. അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ വന്നതാണ്. അവിടെ വന്നപ്പോൾ ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയില്ലെങ്കിലും മോശമല്ലേ? അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചു രാമക്കൽമേട് പോകാം. ഇപ്പം നമ്മുടെ വീടിനടുത്ത് നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ രാമക്കൽമേടിനുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു ഉച്ച തിരിഞ്ഞിട്ട് മൂന്ന് മണിയോടുകൂടിയൊക്കെ നമ്മൾ രാമക്കൽമേട് എത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടമഞ്ഞൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് കുറേ കാറ്റാടികൾ കാണാമായിരുന്നു. കാറ്റാടി പാടം കേട്ടോ അവിടെ കാണുന്നത്. അത് ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്ന് കണ്ടു. പിന്നെ നമ്മൾ ഇനി കയറി പോകുന്നത് കുറവൻ കുറത്തി സ്റ്റാച്ചു ഉള്ള മേഖലയിലേക്കാണ്. അവിടെ അവിടുത്തെ ഒരു പ്രധാന ആകർഷണം കേട്ടോ ഈ കുറവൻ കുറത്തി സ്റ്റാച്ചു. ഒരു രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കാണുന്ന കേട്ടോ രാമക്കല്ല് എന്നറിയപ്പെടുന്ന പാറ. അപ്പോൾ ഇവിടെ ഇരുന്നാണ് നമ്മുടെ സീതേനെ രാമൻ നോക്കിയിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങോട്ടേക്ക് കയറി പോകണമെങ്കിൽ അത് ഓഫ് റോഡാണ്. അപ്പം നമ്മൾ ജീപ്പിനൊക്കെ വേണം കയറി പോകാനായിട്ട്. അല്ലാതെ അത് ട്രെക്കിംഗ് ഏരിയയാണ്. അപ്പോൾ അതുവഴി കയറി പോകാനൊക്കെ അത്യാവശ്യം കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് പോകാൻ പാടായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള യാത്ര ഒഴിവാക്കി. നമ്മൾ നേരെ കുറവൻ കുറത്തി സ്റ്റാച്ചുവിൻ്റെ ഭാഗത്തേക്കാട്ടോ പോയത്. അവിടെ പോകണമെങ്കിൽ നമ്മൾ കയറാനായിട്ട് പാസ്സൊക്കെ എടുക്കണം. കുട്ടികൾക്ക് പാസ്സില്ല, മുതിർന്നവർക്ക് മാത്രമേ പാസ് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളിങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുമ്പോഴേക്കും ജീപ്പൊക്കെ ഓടിക്കുന്ന ഒരു ചേട്ടൻ വന്ന് ഞങ്ങളിങ്ങനെ കൺവിൻസ് ചെയ്യുക രാമപ്പാറയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഓഫ് റോഡൊന്നും വരുന്നില്ല, കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ മേളിലേക്ക് കയറി പോവുക കേട്ടോ ചെയ്തത്. ഓഫ് റോഡ് യാത്രകളും ട്രെക്കിങ്ങുകളും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും അവിടെ പോകേണ്ട കേട്ടോ. അത് ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോകാത്തത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഒരു നല്ലൊരു വ്യൂ നമ്മളെ കാണാൻ പറ്റുമെന്നാണ് കേട്ടോ ചേച്ചിയൊക്കെ പറഞ്ഞത്. അവർ മുമ്പ് പോയിട്ടുണ്ട് അത്രേ. സ്ഥിരമായിട്ട് വീശുന്ന കാറ്റും അതുപോലെ തന്നെ മനോഹരമായ വ്യൂ പോയിൻറ്റും ട്രെക്കിംഗ് സ്പോട്ടുകളുമൊക്കെയാണ് ഇവിടെ സഞ്ചാരികളെ പ്രധാനമായിട്ടും ആകർഷിക്കുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ കരണ്ട് തയ്യാറാക്കുന്ന, അതായത് കാറ്റിൽ നിന്ന് കരണ്ട് തയ്യാറാക്കുന്ന കാറ്റ് കാറ്റാടി പാടങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഉറപ്പായിട്ടും പോയി കാണേണ്ടതാണ്. അപ്പം ഈ കാറ്റും തണുപ്പും മഞ്ഞും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു നല്ലൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് കാസർഗോഡ് നിന്നാട്ടോ. അവിടുത്തെ കൊടും ചൂടൊക്കെ സഹിച്ചിട്ട് ഇവിടെ വന്നിട്ട് നമുക്കിത് ഈ കാറ്റും ആ തണുപ്പുമൊക്കെ അനു അനുഭവിക്കുമ്പോഴത്തേക്കും നമുക്കത് നല്ലൊരു സുഖം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മോക്കാണെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റില്ല, കുഞ്ഞു മോക്ക്. അപ്പോൾ അവളിവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം പോലും കരഞ്ഞിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. അപ്പോൾ അത്രയും സൂപ്പറാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കാറ്റും തണുപ്പും ഒക്കെ കുഞ്ഞു മക്കൾക്ക് പോലും ഇഷ്ടപ്പെടും. അവൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായിരുന്നു. അവൾ ഈ കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് മുടിയൊക്കെ ഇങ്ങനെ അനങ്ങുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ നിന്നും തമിഴ്നാടിൻ്റെ അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മണ്ണ് നഷ്ടപ്പെട്ട് പുറത്തേക്കുന്തിയ വേരുകളും കരിഞ്ഞുണങ്ങിയ ഇലകളുമായി മണ്ട നഷ്ടപ്പെട്ട ഒരു വൃക്ഷം, അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ചെടിയുമായി ഒരു മലമ്പുഴയ്ക്ക് വേഴാമ്പൽ നാളത്തെ പ്രതീക്ഷയെന്നോണം അവിടെ ഇരിക്കുന്നു. ഈ ശില്പം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് പ്രകൃതിയും ജലവും മണ്ണും ഒക്കെ നഷ്ടപ്പെടുത്തിയ നമ്മൾ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ്. കുറവൻ കുറത്തി ശില്പത്തിനടുത്തായിട്ട് തന്നെ ഒരു വാച്ച് ടവറിൻ്റെ രീതിയിലാണ് ഈ മലമുഴക്കി വേഴാമ്പലിൻ്റെ ശില്പം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് ഉള്ളിലൂടെ കയറി മുകളിലെത്തിയാൽ നമുക്ക് ഒരു നല്ല രീതിയിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാവുന്നതാണ്. കൈതച്ചക്കയും മാങ്ങയുമൊക്കെ ഉപ്പും മുളകും ഒക്കെ ഇട്ട് വിൽക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് കൈതച്ചക്കയൊക്കെ വാങ്ങിക്കഴിച്ച് ഞങ്ങൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി കേട്ടോ. കയറി പോകുന്നതിനേക്കാളും പാടായിരുന്നു ഞങ്ങൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി വരാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ടൊരു ശക്തിയിൽ കാറ്റും വീശുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആകെ ഉണ്ടായ ഒരു ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫോട്ടോ എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. കാരണം ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ട് പോയിട്ട് എനിക്ക് ഒരു ഫോട്ടോ പോലും നല്ല രീതിയിൽ കിട്ടിയില്ല, അത്രയ്ക്ക് കാറ്റടിച്ചിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വീണ്ടും പോയത് കമ്പത്തേക്കാണ്. ഏകദേശം ഒരു ആറ് മണിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കമ്പത്തേക്കുള്ള ചുരമൊക്കെ ഇറങ്ങി തുടങ്ങിയത്. വേറെ ലക്ഷ്യമൊന്നുമില്ല. ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഹോട്ടലുണ്ട് കേട്ടോ അവിടെ, ആർത്തി ഹോട്ടൽ എന്ന് പറയുന്നത്. അവിടെ നിന്നൊരു ചായയും കുടിക്കണം. ചേച്ചി പറഞ്ഞോണ്ട് പലഹാരവും ചായയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ അതുപോലെ തന്നെ മുന്തിരിപ്പാടം ഒന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓരോ ഹെയർ പിൻ ബെൻഡും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഞങ്ങളിങ്ങനെ വലിയ സംസാരമൊക്കെ സംസാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. കാരണം വഴിയിൽ നീളെ കുരങ്ങുകൾ ഒരുപാട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് കമ്പത്തേക്ക് യാത്ര തുടങ്ങി.
മുന്തിരിപ്പാടം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയപ്പം പാസ്സൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ടൊക്കെ പോലെ ഉണ്ടായിരുന്നു. അവിടെ പിള്ളേർ കയറണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മുന്തിരിപ്പാടമൊക്കെ കണ്ടിട്ട് വന്നിട്ട് തിരിച്ച് വരുമ്പം കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് പോവുക കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ആദ്യം തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു മുന്തിരിങ്ങ പറിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ഞങ്ങൾ മുമ്പ് ഇത് ഒരു തവണ പോയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നല്ല മുന്തിരിക്കൊലകളൊക്കെ നല്ല രീതിയിൽ ഫ്രഷായിട്ടൊക്കെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് ചീഞ്ഞിട്ട് പിന്നെ ചെറുതായിട്ട് വാടി അങ്ങനെ ഇരിക്കുന്ന മുന്തിരിക്കൊലകളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പം വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. മുന്തിരി നമുക്ക് നല്ല വില കുറവിൽ ഇവിടുന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. ഒരു ബോക്സൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അതിന് വില കുറവ്, വളരെ കുറവാട്ടോ ഇവിടെ തരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് പറിച്ച് കഴിക്കാനൊന്നും പാടില്ല. നല്ല രീതിയിൽ അവിടെ വിഷം അടിച്ചിട്ടുണ്ട് അത് മുന്തിരിയിൽ. പിന്നെ ഇവിടെ ജ്യൂസൊക്കെ നമുക്ക് അടിച്ച് കഴി അവിടുന്ന് ഫ്രഷായിട്ട് തന്നെ നമ്മൾ വാങ്ങിയിട്ട് അവിടുന്ന് തന്നെ ഫ്രഷ് ജ്യൂസൊക്കെ അടിച്ച് കഴിക്കാനൊക്കെ നമുക്ക് പറ്റും. അവരത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഫ്രഷ് ജ്യൂസൊക്കെ അടിച്ച് തരും. പിന്നെ അതുപോലെ തന്നെ ഗ്രേപ്പ് ടീ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ട്രൈ ചെയ്യാനായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഒരു ജ്യൂസൊക്കെ വാങ്ങി കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് മുന്തിരിക്കൊലകളൊക്കെ കണ്ട് പിള്ളേരെയൊക്കെ കാണിച്ചൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകട്ടോ ഉണ്ടായത്. idukki ചെന്നിട്ടുള്ള ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.